ബസ്സിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോൾ നടക്കുമ്പോൾ ഒക്കെ മുട്ടുവേദനയുള്ളവർ, അതേപോലെ ബസ്സിൽ കുറേ നേരം കമ്പി ഇങ്ങനെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിടിച്ച് നിൽക്കും അല്ല, മുകളിലും സീറ്റിൻ്റെ മുകളിലൊക്കെ, അപ്പോൾ കൈ ഇങ്ങനെ തരിക്കുക. അതേപോലെ ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ കാല് തരിക്കുക. നമ്മൾ കത്തി ഉപയോഗിച്ച് എന്തെങ്കിലും കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൈ നന്നായി തരിക്കുക. അപ്പോൾ ഇതിനൊക്കെയുള്ള നല്ലൊരു രണ്ടോ മൂന്നോ യോഗ ടിപ്സുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. ഹായ്, എല്ലാവർക്കും Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാലിൻ്റെ മുട്ടുവേദന. നമ്മൾ ബസ്സിൽ കയറുമ്പോഴൊക്കെ കാലിൻ്റെ മുട്ട് വേദനിക്കുമ്പോൾ കയറാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ കയ്യിൻ്റെ തരിപ്പ്, രണ്ട് ചിലവർക്ക് രണ്ട് കൈയും തരിപ്പ് വരും. കത്തിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ കയ്യിലേക്ക് പെട്ടെന്ന് തരിപ്പ് വരും. അതേപോലെ കാല് തരിപ്പ് കുറേ നേരം നിൽക്കുമ്പോൾ. അപ്പോൾ ഇതിനുള്ള യോഗയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള യോഗ ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് കയ്യെ ചുരുട്ടി പിടിക്കുക. തള്ളവിരൽ ഉള്ളിലാക്കിയിട്ട് കൈ മുഷ്ടി പിടിക്കില്ലേ, അതേപോലെ ഇങ്ങനെ കൈ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് നമുക്ക് കാലിലെ ഉപ്പൂറ്റി പൊന്തിച്ചു കൊടുക്കുക. കാലിലെ വിരലുകളിൽ നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നോട്ടം നമ്മൾ ഏതെങ്കിലും ഒരു എവിടെയെങ്കിലും കണ്ണിന് നേരെയായിട്ട് ഒന്ന് ദൃഷ്ടി കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചധികം നേരം നിൽക്കാൻ പറ്റും. ശ്രദ്ധ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് സമയം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാലിൻ്റെ ഉപ്പൂറ്റി പൊന്തിച്ചുകൊണ്ട് ഒപ്പം കൈ ചുരുട്ടിക്കൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ നിൽക്കാം. വിരലുകളിലായിരിക്കണം നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമൊന്നും നിൽക്കാൻ പറ്റില്ല, വീഴാൻ പോവും. അപ്പോൾ പതിയെ പതിയെ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് നമ്മളുടെ ശ്രദ്ധ ഒരു സ്ഥലത്തേക്ക് നേരിട്ട് നമ്മളുടെ കണ്ണിനെ നേരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രദ്ധ അവിടേക്ക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നിൽക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ഇടവിട്ടിട്ട് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ചെയ്യാം. ഒരു മൂന്ന് സെക്കൻഡോ നാല് സെക്കൻഡോ ഒക്കെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും റിലാക്സ് ആവുക. റിലാക്സ് ആകുമ്പോൾ കാല് ശരിക്ക് വെക്കുമ്പോൾ കൈ റിലാക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് വീണ്ടും ചെയ്യുമ്പോൾ വീണ്ടും കൈ ചുരുട്ടി കൊണ്ട് നിൽക്കുക. പിന്നെ ഒന്ന് കാല് വേദനയ്ക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം വീണ്ടും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു സ്ഥലത്തേക്ക് മെയിനായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും കൈ ചുരുട്ടിക്കൊണ്ട് നമ്മളുടെ ഉപ്പൂറ്റി പൊന്തിച്ച് മുകളിലേക്ക് ഉയർന്നുകൊണ്ട് നമുക്ക് വിരലുകളിൽ നിൽക്കാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് എത്ര നേരം നിൽക്കാൻ പറ്റുമോ അത്ര നേരം നമുക്ക് നിൽക്കാം. നോർമൽ ശ്വാസത്തിൽ നിന്നാൽ മതി കേട്ടോ. അങ്ങനെ നിന്നുകൊണ്ട് നമുക്ക് ഇത് ദിവസത്തിൽ നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്ര തവണ ചെയ്യണം നല്ലതാണ്. കാരണം ഇപ്പോൾ മാറ്റ് വിരിച്ചുകൊണ്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ എപ്പോഴാണോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നിൽക്കാൻ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ അങ്ങനെ കിച്ചണിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇതാണ് കാല് തരിപ്പിനുള്ളത്. ഇനി അടുത്തത് കൈതരിപ്പിന്. കൈതരിപ്പിന് നേരത്തെ പോലെ തന്നെ തള്ളവിരൽ ഉള്ളിലേക്ക് ചുരുട്ടിക്കൊണ്ട് നന്നായി കയ്യിന് ബലം കൊടുത്തുകൊണ്ട് ചുരുട്ടാം. തള്ളവിരൽ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ചുരുട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ തള്ളവിരൽ പുറത്തേക്ക് ആക്കിയിട്ട് നന്നായി മുഷ്ടി ചുരുട്ടുക. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുഷ്ടി ചുരുട്ടിയും കൊണ്ട് നിൽക്കാം. അപ്പോൾ നമുക്കങ്ങനെ എത്ര നേരം ബലത്തിൽ അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങനെ ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക, കൈ തുറന്നു വിടുക, റിലാക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വീണ്ടും മുഷ്ടി ചുരുട്ടുക. അത് കഴിഞ്ഞ് നമുക്ക് എത്ര നേരം നിർത്താൻ പറ്റും, അത് കഴിഞ്ഞിട്ട് വീണ്ടും റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമോ അപ്പോൾ ഒക്കെ ചെയ്ത് നോക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനിടയിൽ ചെയ്താലും മതി, ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് സമയമൊന്നും കണ്ടെത്തണ്ട. ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് ഏറ്റവും ബെറ്ററാണ്. ഇനി നമുക്ക് മുട്ടുവേദനയുടെ യോഗയും കൂടെ കാണാം. മുട്ടുവേദന എന്ന് പറഞ്ഞാൽ നല്ല വേദനയായിരിക്കും. ചിലർക്ക് ബസ്സിൻ്റെ സ്റ്റെപ്പൊക്കെ കയറാൻ ഭയങ്കരമായിട്ട് പാടുപെടുന്നവരുണ്ടാവും. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിച്ച് നിൽക്കുക, ഇതുപോലെ ഒന്ന് കുനിഞ്ഞ് നിൽക്കുക. എന്നിട്ട് മുട്ട് രണ്ട് കൈകളും മുട്ടുമ്മ പിടിച്ചുകൊണ്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് കാലിൻ്റെ മുട്ടും ഒരു സൈഡിലേക്ക് നമ്മൾ എത്ര തവണയാണോ കൗണ്ട് ചെയ്യുന്നത്, അപ്പോൾ അഞ്ച് തവണയാണ് റൊട്ടേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ അഞ്ച് തവണയും നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലവർക്ക് ഇടുപ്പ് വേദന, കാൽമുട്ട് വേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാത്തവർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും കാലിങ്ങനെ കുനിഞ്ഞു നിൽക്കല്ലേ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ. ഒറ്റയടിക്ക് എല്ലാവരും ഒന്നിച്ചുകൂടി ചെയ്യരുത്. അപ്പോൾ കൈയും കാലൊക്കെ ഒന്ന് കുടഞ്ഞ് കുറച്ച് നേരം നടന്ന് വന്നതിന് ശേഷം വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഈ കൈത്തരിപ്പും കൈത്തരിപ്പിനും കാലുതരിപ്പിനും ഒക്കെ ഈ പറഞ്ഞു തന്ന യോഗകൾ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഗുണം കിട്ടും അതിൻ്റെ. അതുപോലെ മുട്ടുവേദന, സ്റ്റെപ്പ് കയറാൻ പറ്റാതിരിക്കുക, മുകളിലൊക്കെ കയറാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കൈതരിപ്പും കാലുതരിപ്പും ഉണ്ടാവില്ല, തീർച്ചയാണ് കേട്ടോ. ഒരു മാജിക് പോലെയാണ്. ഈ സ്റ്റെയർ കേസൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കയറാനായിട്ട് പാടുപെടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു യോഗയാണ്. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം.